പറഞ്ഞു.
പ്രിയ സുഹൃത്തുക്കളെ, ഈ സിനിമയ്ക്ക് വേണ്ടി ഞാൻ 10 കിലോ കൂട്ടിയിട്ടുണ്ടായിരുന്നു ഷാജോൺ കാര്യാൽ സാറിൻ്റെ മൃദുഭാവേ ദൃഢകൃത്യ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു 10 കിലോ കൂട്ടിയതിന് ശേഷം എനിക്ക് മാനസികമായി അനുഭവിക്കേണ്ട വന്ന കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
വേഗം പറയും പറയും.
അതായത് നമ്മുടെ തടി വളരെ ഓവറായിട്ട് ആൾക്കാർ നമ്മളെ ഇൻസൾട്ട് ചെയ്യുക, തമാശയാക്കുക, നിനക്ക് എന്ത് പറ്റി എന്നുള്ള ചോദ്യങ്ങൾ എന്നെ വളരെ മാനസികമായി തകർത്ത് കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഈ തടി ഫെബ്രുവരി 14 ആകുമ്പോൾ കുറച്ചിരും. കാരണം സിനിമയുടെ പ്രൊമോഷനൊക്കെ ആകുമ്പോഴേക്ക് തടി കുറച്ച് വെളുത്ത് എൻ്റെ പഴയ ഒരു രൂപമുണ്ട്, അതിലേക്ക് എത്തിക്കണം എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഒരുപാട് സൗന്ദര്യം ഇല്ലെങ്കിലും ദൈവം തന്ന ആ ഒരു ആരോഗ്യവും സൗന്ദര്യവും നമ്മൾ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലേക്കാണ് എൻ്റെ യാത്ര എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഫെബ്രുവരി 14 ആകുമ്പോഴേക്കും ഞാൻ ഈ തടി കുറച്ച് 75 കിലോയിൽ എത്തിച്ചിട്ടില്ലെങ്കിൽ 2 ലക്ഷം രൂപ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ അയച്ചു കൊടുക്കാമെന്ന് ഞാൻ ശപഥം ചെയ്തു.
ആർക്ക് അയച്ചു കൊടുക്കാന്ന്? ആർക്ക് അയച്ചു കൊടുക്കാന്ന്?
ഷാജോൺ കാര്യാൽ സാറിൻ്റെ വൈഫ് ഈ സിനിമയുടെ കോസ്റ്റ്യൂം ഡിസൈനറായിട്ടുള്ള എന്താ പേര്, പേരെന്തായിരുന്നു?
ഇതായി ഇരിക്കുന്ന ആളാണ്. പേരറിയത്തില്ലേ? പിന്നെ എങ്ങനെ നീ അയക്കുന്നേ?
ആ ലക്ഷ്മി ചേച്ചിക്ക് അയച്ചു കൊടുക്കാനായിട്ട് ഞാൻ ബാധ്യസ്ഥനാകുന്നു.
ആ ശരി.
മാമാങ്കപ്പൂരം കൂടും ചാവേറായി നീയും ഞാനും ചോരാതി ചങ്കിൽ കാക്കും വീര്യം നേദിക്കും പൂവും നീരും ഉള്ളാകെ നീറും നേരം തോരാതി നെഞ്ചിൽ വിങ്ങും മൗനം മനമുരുകണ കാലം പോലും കരളുറയണ ഭാവം പേറി പകയിരിക്കണ നാളം പൊന്നിപ്പൂതിയും കലിയിളകണ ആവേശങ്ങൾ വെറിനുരയണ ആവേഗങ്ങൾ തിരയണയ തീരം പൊന്നിപ്പൂ ഞാനും കൂടെ.